ലോഹധാരി പറഞ്ഞത് ഞാൻ ഈ ലോഹ ഇട്ടുപോയി, അല്ലേ നിന്നെ ഞാൻ കാണിച്ചു തരാമായിരുന്നടാന്നാണ്. അപ്പോൾ ലോഹ ഇല്ലായിരുന്നെങ്കിൽ ഇയാൾ എന്താണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്? ഈ വിശ്വാസിയെ കാണിക്കുവാൻ മാത്രം ഇത്ര കനപ്പെട്ടത് എന്തായിരുന്നു ഈ ലോഹധാരിയുടെ കയ്യിലെന്ന് ഈ വിശ്വാസിയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആകാശത്തേക്ക് ഉയർത്തി എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. തോമാക്കുന്ന് എന്നറിയപ്പെടുന്ന മൗണ്ട് സെന്റ് തോമസ് ഗുണ്ടകളുടെ വിഹാര കേന്ദ്രമോ? വിശ്വാസികളെ എന്തോ കാണിക്കുവാൻ വെമ്പുന്ന തുരുത്തിപ്പള്ളിയും വിശ്വാസികളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന കാവിൽ പുരയിടവും അഴിഞ്ഞാടുന്ന വിഹാര കേന്ദ്രമാണോ തോമാക്കുന്ന് അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനം എന്നുള്ള ചോദ്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. കർത്താവ് വന്നു, അവനെ കുരിശിൽ തറച്ചു കൊന്നു. അവന്റെ ശിഷ്യനായ തോമാസ് ശ്ലീഹ അവൻ അയച്ചതനുസരിച്ച് വന്നു, അവനെ കുന്തം കയറ്റി കൊന്നു. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങളെ രാജ്യഭരണത്തിനല്ല ഞാൻ അയക്കുന്നത്, എന്റെ കുരിശ് വഹിക്കുവാനാണ്. നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ നിങ്ങൾക്ക് കുരിശ് മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ഒരു ആഹ്വാനമാണ് തന്റെ പ്രിയ ശിഷ്യർക്ക് കർത്താവ് നൽകിയത്. സുവിശേഷ പ്രഘോഷണത്തിനായി തന്റെ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഞാൻ ഈ ചെയ്തതുപോലെ ചെയ്യുവിൻ. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് അവരോട് കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുവിൻ, നിങ്ങൾ എളിമപ്പെടുവിൻ, നിങ്ങൾ നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ സഹോദരനെയും സ്നേഹിക്കുക. നിങ്ങളുടെ പാദങ്ങൾ കഴുകി എളിമയുടെ, വിനയത്തിന്റെ, വിട്ടുകൊടുക്കലിന്റെ മാതൃക ഞാൻ നിങ്ങൾക്ക് നൽകിയെങ്കിൽ നിങ്ങളും അതുപോലെ ചെയ്യുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. നിങ്ങളുടെ ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കൂടി കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ യേശു ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുവാൻ ശ്രമിച്ചതുപോലെ ഞങ്ങളും യേശുവിന്റെ പിൻഗാമികളാണ്, അല്ലെങ്കിൽ ഞങ്ങളും യേശുവിന്റെ സ്ഥാനീയരാണ് എന്ന് വിളിച്ചു പറയുന്ന ലോകത്തൊഴിലാളികൾ വിശ്വാസികളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാ ചെയ്തത്. ഇവിടെ വിശ്വാസികളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചത് മുങ്ങിച്ചാകാൻ പോകുന്നവനെ രക്ഷിക്കുവാനല്ല, വെള്ളത്തിൽ മുങ്ങിച്ചാകാതിരിക്കുവാൻ സ്നേഹം കൊണ്ട് അവന്റെ കഴുത്തിന് പിടിച്ച് മുകളിലേക്ക് ഉയർത്തുകയല്ല ഇവിടെ ചെയ്തത്. ഗുണ്ടായിസമാണ് ഇവിടെ ചെയ്തത്, ആക്രമണമാണ് ഇവിടെ ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു യേശു, ക്ഷമിക്കണം, യേശുവല്ല, മറ്റൊരു ലോഹധാരി. ഈ ലോഹധാരികൾ സ്വയമേ ഞങ്ങൾ യേശുവാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവരെ മറ്റൊരു യേശു എന്ന് തന്നെ വിളിക്കണമോ എന്നും സംശയമുണ്ട്. ഈ പറയുന്ന മറ്റൊരു യേശു അല്ലെങ്കിൽ മറ്റൊരു ലോഹധാരി പറഞ്ഞത് ഞാൻ ഈ ലോഹ ഇട്ടുപോയി, അല്ലേ നിന്നെ ഞാൻ കാണിച്ചു തരാമായിരുന്നടാന്നാണ്. അപ്പോൾ ലോഹ ഇല്ലായിരുന്നെങ്കിൽ ഇയാൾ എന്താണ് കാണിക്കാൻ ഉദ്ദേശിച്ചത് എന്നുകൂടി ഒരു ചോദ്യം വരും. അങ്ങനെ വരുമ്പോൾ മറ്റൊരു ചോദ്യം കൂടി വരും. ഈ പറഞ്ഞ വിശ്വാസിക്കില്ലാത്ത എന്താണ് ഈ ലോഹധാരിക്കുള്ളത്? ഈ വിശ്വാസിയെ കാണിക്കുവാൻ മാത്രം ഇത്ര കനപ്പെട്ടത് എന്തായിരുന്നു ഈ ലോഹധാരിയുടെ കയ്യിലെന്ന് ഒരു ചോദ്യം വരും. ഇത്രയും അധപ്പതിച്ച, ഇത്രയും വില കുറഞ്ഞ ചിന്താഗതിയുള്ള, സാത്താൻ ചിന്താഗതിയുള്ള വിമത ലോഹ തൊഴിലാളികളാണോ ഈ തോമാക്കുന്നിലും ആവസിക്കുന്നത് എന്ന് ഇപ്പോൾ ജനങ്ങൾക്കും സംശയമായിരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് എറണാകുളം രൂപതയിൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം ഇന്ന് നടക്കും, നാളെ നടക്കും എന്ന് സ്വപ്നം കണ്ടിരുന്ന വിശ്വാസികളുടെ മുമ്പിലേക്ക് ചതിയുടെ കൂമ്പാരക്കെട്ടുമായി ബോസ്കോ പുത്തൂരും പാംപ്ലാനിയും ഇവർക്കൊക്കെ കൂട്ടുനിന്നുകൊണ്ട് റാഫേൽ തട്ടിലും വിശ്വാസികളെ ചതിച്ചപ്പോൾ, വിമതരോട് ഒത്തുചേർന്നുകൊണ്ട് സഭയെ വഞ്ചിച്ചപ്പോൾ ഇവർക്കൊക്കെ സദ്ബുദ്ധി ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥനാ യജ്ഞത്തിന് വേണ്ടി വിശ്വാസികൾ മൗണ്ടിലേക്ക് ചെന്നപ്പോൾ നടന്ന സംഭവങ്ങളാണ് നമ്മൾ മുൻപ് വിവരിച്ച് കണ്ടത്. ഇവിടെ വിശ്വാസികൾ ഒത്തൊരുമയോടുകൂടി പ്രാർത്ഥനയിൽ ലയിച്ചിരുന്നപ്പോൾ അതിലൊരു വിശ്വാസിയെ രണ്ട് വൈദിക വേഷധാരികൾ അകത്തേക്ക് വിളിച്ചു. വിശ്വാസി വിചാരിച്ചത് എന്തെങ്കിലും ഒത്തുതീർപ്പ് ഫോർമുല ചർച്ച ചെയ്യാനായിരിക്കും ഈ ലോഹധാരികൾ അകത്തേക്ക് വിളിക്കുന്നത് എന്നാണ്. വളരെ വിനയാന്യതനായി വളരെ സന്തോഷത്തോടുകൂടി അവരോടൊപ്പം അകത്തേക്ക് ചെന്ന വിശ്വാസി ഞെട്ടിത്തരിച്ചുപോയി. കാര്യം അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് അവിടെ നടന്നത്. അതിൽ ഒരു വൈദിക വേഷധാരി ഈ വിശ്വാസിയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആകാശത്തേക്ക് ഉയർത്തി എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. പരിശുദ്ധ ബലിയർപ്പണത്തിന് ഓസ്തി മുകളിലേക്ക് ഉയർത്തുന്നത് പോലെ വിശ്വാസിയെ മുകളിലേക്ക് അങ്ങ് ഉയർത്തി. ഈ ഉയർത്തിയപടി നിൽക്കുമ്പോഴാണ് മറ്റൊരു ലോഹധാരി പറഞ്ഞത്, ഞാൻ ഈ ലോഹയിട്ടത് കൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലേ ഞാൻ നിന്നെ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ എന്തോ ഭീകരവസ്തു കാണിക്കുവാൻ തയ്യാറായി നിന്ന ആ ലോഹധാരിയുടെ ഭീകരവസ്തു കാണുവാൻ വിശ്വാസിക്ക് ഏതായാലും സാധിച്ചില്ല. കാരണം ആ ലോഹധാരി ലോഹ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും വിശ്വാസി രക്ഷപ്പെട്ടു. എന്തെങ്കിലും മഹാസാധനമായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ വിശ്വാസി പേടിച്ച് ബോധം കെട്ട് പോയേനെ. ഏതായാലും കഴുത്തിൽ കുത്തിപ്പിടിച്ചത് മാത്രമേ വിശ്വാസിക്ക് ഓർമ്മയുള്ളൂ. ഇതൊക്കെ നടന്നത് മൗണ്ടിനകത്താണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇതിങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ അതോ ആളുകൾ പറഞ്ഞു പരത്തുന്നതാണോ എന്നുള്ളത് ഈ മൂന്ന് പേരിൽ ആരെങ്കിലും വന്ന് മുൻപോട്ട് വന്ന് പറയേണ്ടി വരും. എങ്കിൽ മാത്രമേ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഈ വിവരം എത്ര കണ്ട് സൂക്ഷ്മമാണ് എന്നുള്ളത് സഭ പരിശോധിക്കേണ്ട കാര്യമാണ്. ഏതായാലും കിട്ടുന്ന വിവരമനുസരിച്ച് ഈ പറയുന്ന വിശ്വാസിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചത് മറ്റാരുമല്ല, സീറോ മലബാർ സഭയുടെ ചാൻസലറായ കാവിൽ പുരയിടവും. ലോഹിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്തോ കാണിച്ചേനെ എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസ് സെക്രട്ടറിയായ തുരുത്തിപ്പള്ളിയുമാണ് എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. ഇത് സത്യമാണോ അതോ നുണയാണോ എന്നുള്ളത് ഈ മൂന്ന് പേരിൽ ആരെങ്കിലും വന്ന് കൃത്യതയോടുകൂടി പറയണം. അതോ സഭാ നേതൃത്വത്തെ മോശക്കാരാക്കുവാൻ വേണ്ടി പ്രത്യേക ചില ഗൂഢശക്തികൾ ഇതിന് പിറകിലുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഈ വിശ്വാസി 2 ദിവസത്തേക്ക് വളരെ ക്ഷീണിതനായിരുന്നു എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. സത്യം പുറത്തു വരട്ടെ എന്ന് മാത്രമേ വോയിസ് ഓഫ് ട്രൂത്തിന് പറയുവാനുള്ളൂ. ഈ പറയുന്ന കാവിൽപുരയിടം തന്നെയാണോ ഈ വിശ്വാസിയുടെ കഴുത്തിന്റെ അളവെടുത്തത്, അല്ലെങ്കിൽ ഈ പറയുന്ന തുരുത്തിപ്പള്ളി തന്നെയാണോ എന്തോ സാധനം കാണിക്കുവാൻ വേണ്ടി മുട്ടി നിന്നത് എന്നൊന്നും വോയിസ് ഓഫ് ട്രൂത്തിന് അറിയില്ല. നമ്മൾക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞങ്ങൾ ഇവിടെ പങ്കുവച്ചത്. എന്തൊക്കെയായാലും ഇത്തരം സംഭവങ്ങളുടെ എല്ലാം പുറകിൽ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ കാരണക്കാരായിട്ട് ജനങ്ങൾ കാണുന്നത് 50-50 എന്ന ഫോർമുല അടിച്ചേൽപ്പിച്ച എരണംകെട്ട സീറോ മലബാർ സഭയിലെ സിനഡാണെന്നാണ് ജനസംസാരം. കഴിഞ്ഞ ജൂലൈ 3-ന് പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കാത്ത എല്ലാ വിമത തൊഴിലാളികളും സഭയുടെ പുറത്തേക്ക് പോകും, ഇല്ലെങ്കിൽ അവരെ ചവിട്ടി പുറത്താക്കും, മാറോൻ ചൊല്ലും, അവർ സ്വമേധയാ സഭയുടെ പുറത്താണ് എന്ന് വിളിച്ചുകൂവി വീമ്പടിച്ച വാചകമടിച്ച മാർ റാഫേൽ തട്ടിലും തട്ടിലിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും അഡ്മിനിസ്ട്രേറ്റർ പദവിയിലിരിക്കുന്നതുമായ ബോസ്കോ പുത്തൂരും സീറോ മലബാർ സഭയുടെ അധപ്പതനത്തിന് കാരണമായ സഭാവഞ്ചകനായ പാംപ്ലാനിയും ഒത്തുചേർന്നുകൊണ്ട് സീറോ മലബാർ സഭയെയും മാർപ്പാപ്പയെയും ഒറ്റുകൊടുത്തുകൊണ്ട് സഭയെ വഞ്ചിച്ചുകൊണ്ട് എറണാകുളം വിമതരുടെ മുൻപിൽ നിരുപാധികം കീഴടങ്ങി എന്നുള്ളതാണ് സത്യാവസ്ഥ. അതോടൊപ്പം തന്നെ വിമതരുടെ ആഗ്രഹപ്രകാരം അവരുടെ ഇഷ്ടമനുസരിച്ച് സീറോ മലബാർ സഭയെ തീരെഴുതിക്കൊണ്ട് സീറോ മലബാർ സഭയെയും മാർപ്പാപ്പയെയും ഒറ്റുകൊടുത്തുകൊണ്ട് അഭിനവ യൂദാസുകളായി മാറിക്കൊണ്ട് വിമതരോട്, മക്കളെ, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, ഒരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ നിങ്ങളുടെ കാലുകൾ പിടിക്കാം, നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു കുർബാന ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എങ്ങനെയെങ്കിലും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം അർപ്പിച്ചു എന്നൊന്ന് വരുത്തി തീർക്കണം, ഞങ്ങൾക്കൊന്ന് പിടിച്ചു നിൽക്കണ്ടേ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പാംപ്ലാനിയും ഈ പറയുന്ന റാഫേൽ തട്ടിലും ഈ പറയുന്ന ബോസ്കോ പുത്തൂരും അടങ്ങുന്ന കോക്കസ് സീറോ മലബാർ സഭയെ ചതിച്ചിരിക്കുകയാണ് എന്നുള്ള നഗ്നസത്യം വത്തിക്കാനും മാർപ്പാപ്പയും അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇത് സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികളും എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
ഇവിടെ സഭയുടെ വിമത നേതൃത്വം നൽകിയ ആശ്വാസ വാക്കനുസരിച്ച് അവരുടെ ഉറപ്പിന്മേൽ വിമതർ കാണിച്ചു കൂട്ടിയ നാടകങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ വിശ്വാസികൾ കണ്ടതാണ്. പാതിരാത്രിക്ക് 11 മണിക്കും 11:30-ക്കും വൈകുന്നേരം 7:30-ക്കും ഉച്ച കഴിഞ്ഞ് 3 മണിക്കും രാവിലെ 5:30-ക്കുമൊക്കെ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തി ജനങ്ങളെ പരിശുദ്ധ ബലിയർപ്പണത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ ശ്രമിക്കുന്ന സാത്താൻ രൂപികളായ ഈ ലോകത്തൊഴിലാളികൾക്ക് വിശ്വാസികൾ മറുപടി കൊടുത്ത രോമാഞ്ചമുളവാക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസമയത്തും രാത്രിയും നേരം വെളുക്കുന്നതിന് മുമ്പൊക്കെ ആർക്കാണ്ടു വേണ്ടിയോ തട്ടിക്കൂട്ടിയ ഈ നാടക പരിപാടികളിൽ പോലും പരിശുദ്ധ ബലിയർപ്പണമാണ് എന്ന് കണ്ടുകൊണ്ട് വിശ്വാസികൾ കൂട്ടം കൂട്ടമായി വന്ന് ആ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്ന വളരെ രോമാഞ്ചമുളവാക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാർ റാഫേൽ തട്ടിൽ മറ്റൊരു രീതിയിൽ പറയുന്നത് പരിശുദ്ധ ബലിയർപ്പണം മുടങ്ങുവാൻ അല്ലെങ്കിൽ മുടക്കുവാൻ ഒരിക്കലും കാരണക്കാരാകരുതേ എന്നാണ്. ഇത് വിശ്വാസികളോട് അദ്ദേഹം മുൻപ് കൊടുത്ത സന്ദേശമാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം എന്താണ് മാർ റാഫേൽ തട്ടിൽ പറയുന്നത് എന്ന്.
തോന്നുന്നു, നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് അത് ക്രിസ്തുവിന്റെ മൗതിക, it is the body, mystical body of Christ.
നമ്മൾ എന്താണ് കേട്ടത്? ഇവിടെ വിശ്വാസികളോട് വിശ്വാസത്തിന് വേണ്ടി പരിശുദ്ധ ബലിയർപ്പണം അഭംഗുരം നടക്കണമെന്ന് വിളിച്ചു കൂവുന്ന അതേ റാഫേൽ തട്ടിൽ തന്നെയാണ് ഇതേ വിമതർക്ക് അനുകൂലമായി ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഞായറാഴ്ചകളിൽ ഒരു നാടകമെങ്കിലും ഒരു 50-50 എങ്കിലും നടത്തണമെന്ന് മൗനാനുവാദം നൽകിയത് എന്നുള്ളത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഞെട്ടലുണ്ടാകുന്നത്. കാരണം അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, പരിശുദ്ധ ബലിയർപ്പണത്തെ എതിർക്കുന്നവർ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്കിഷ്ടമുള്ളത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നവരൊക്കെ സഭാവിരുദ്ധരാണെന്ന് വിളിച്ചു പറയുന്ന മാർ റാഫേൽ തട്ടിൽ തന്നെ ഇത്തരം ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിശ്വാസികൾ ചിന്തിക്കുവാൻ തരമില്ല എന്നുള്ളതല്ലേ സത്യം? ഇത്തരമൊരു ചതിക്കെതിരെ പ്രതികരിക്കുവാൻ ചെന്ന വിശ്വാസികളെയാണ് രണ്ടു ബിരുദന്മാർ കൂടി ഒരാൾ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും മറ്റൊരാൾ ഞാനെന്തോ കാണിച്ചു തന്നേനെ എന്ന് വീമ്പിളക്കുകയും ചെയ്തത്. ഈ വ്യക്തി കാണിച്ചു കൊടുക്കുവാൻ ആഗ്രഹിച്ചത് എന്തായാലും അതൊരു സൈഡിൽ നിൽക്കട്ടെ. ഇവരിട്ടിരിക്കുന്ന ലോഹ, ഈ ലോഹ പൗരോഹിത്യത്തിന്റെ അടയാളമാണെന്നും ഞങ്ങൾക്കൊരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പൗരോഹിത്യം ഞങ്ങളിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ള ധാർഷ്ട്യ മനോഭാവം ഇവരുടെ ശുദ്ധ മഠയത്തരമാണ് വിളിച്ചോതുന്നത് എന്നുള്ള സത്യം ഇവർ എന്ന് മനസ്സിലാക്കും. കാരണം പൗരോഹിത്യം അതിൽ തന്നെ നിരസ്തകമാകുന്ന അല്ലെങ്കിൽ അതിൽ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയുണ്ട് എന്ന് കാനോൻ നിയമം വ്യക്തമായി പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ കാനോൻ നിയമ പുസ്തകമെടുത്ത് ഒന്നുകൂടി വായിക്കണം. മാർപ്പാപ്പ കർദിനാളിനെ വരെ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. സ്വയം ഒരു മാർപ്പാപ്പയെ പോലും മഹറോൻ ചൊല്ലിയ ചരിത്രം കത്തോലിക്ക സഭയിലുണ്ട്. അല്ലെങ്കിൽ തന്നെ ബൈബിളിൽ പോലും ഇതിന് വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. ബൈബിളിൽ വിവക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാതെ ഒരുവന്റെ പൗരോഹിത്യം പൂർത്തിയാകുന്നില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് പത്രോസിന് കർത്താവ് കൊടുത്ത അധികാരം, സഭയുടെ മേലുള്ള അധികാരം. അത് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. പത്രോസ് വഴി മാർപ്പാപ്പയ്ക്കും മാർപ്പാപ്പ വഴി മേജർ ആർച്ച് ബിഷപ്പിനും അതുവഴി മെത്രാന്മാർക്കും കിട്ടിയ അധികാരം മെത്രാന്മാർ അവരുടെ സഹകാർമ്മികരായ അല്ലെങ്കിൽ അവരുടെ പകരക്കാരായ പുരോഹിതർക്ക് നൽകുന്നത് അവർക്ക് വേണ്ടി കൂദാശകൾ ചെയ്യുവാനും അവർക്ക് വേണ്ടി അവരുടെ പേരിൽ വിശ്വാസികളെ നയിക്കുവാനുമാണ് എന്നുള്ള സത്യം ഈ ലോഹത്തൊഴിലാളികൾ മനസ്സിലാക്കുമ്പോൾ ഇവരുടെ അഹങ്കാരത്തിന്റെ മഞ്ഞുമലകൾ അവിടെ തന്നെ തകർന്ന് നാമാവിശേഷമാകും. ഇവിടെ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങളിൽ വ്യക്തമായി കർത്താവ് പറയുന്നുണ്ട്, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കും. പെട്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ പെട്രോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം തന്നെ പാറ എന്നാണ്. ആ പാറയിലാണ് കർത്താവ് തന്റെ സഭ സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചത്. ആ സഭയോടാണ് കർത്താവ് കണ്ടീഷൻ വെച്ച് പറഞ്ഞത്, നീ പാറയാണ്, നീ പാറ പോലാകണമെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നീ ചെയ്യണം. ഞാൻ എന്ത് ചെയ്തോ അതുപോലെ ചെയ്യുവിൻ. ഞാൻ നിങ്ങളുടെ ദാസനായതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ ദാസനാകുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. ഞാൻ അനുസരിച്ചതുപോലെ നിങ്ങൾ അനുസരിക്കുവിൻ. ഞാൻ നിയമത്തിന് കീഴ്പ്പെട്ടതുപോലെ നിങ്ങളും നിയമത്തിന് കീഴ്പ്പെടുവിൻ. അപ്പോൾ മാത്രമേ നീ പാറയാകുകയുള്ളൂ, അപ്പോൾ മാത്രമേ നീ ഉറച്ചതാകുകയുള്ളൂ. അങ്ങനെ ഉറച്ച പാറമേലാണ് ഞാൻ എന്റെ സഭ സ്ഥാപിക്കുന്നത്. അല്ലാത്ത പക്ഷം നിന്നിൽ സഭയില്ലെങ്കിൽ നിന്റെ പൗരോഹിത്യം വ്യർത്ഥമാണ്, നിന്റെ പൗരോഹിത്യം അർത്ഥശൂന്യമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ കർത്താവ് ബൈബിളിൽ വിളിച്ചു പറയുന്ന ഈ ബൈബിൾ വചനം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങൾ ഈ വൈദിക തൊഴിലാളികൾ ഒന്ന് ആത്മാർത്ഥമായി മനസ്സിരുത്തി വായിക്കേണ്ടതാണ്. ആദ്യം നീ ഉറപ്പുള്ള പാറയാകുമ്പോൾ, വിശ്വാസ കാഠിന്യമുള്ള പാറയാകുമ്പോൾ, പാരമ്പര്യങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്ന് ഇളകാതെ ഉറപ്പായി പാറയായി നിൽക്കുമ്പോഴാണ് നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിലും കെട്ടപ്പെടുന്നത്, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിലും അഴിക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം നിനക്ക് കിട്ടുന്നത് നീ പാറയാകുമ്പോഴാണ്, നീ വിശ്വാസമുള്ളവനാകുമ്പോഴാണ്, നീ അനുസരിക്കുന്നവനാകുമ്പോഴാണ്, നീ നിയമത്തിന് കീഴ്പ്പെടുന്നവനാകുമ്പോഴാണ്, നീ ദാസനാകുമ്പോഴാണ്. അല്ലാത്ത പക്ഷം നീ പുരോഹിതനെ അല്ല എന്ന് എറണാകുളം വിമതരോട് കർത്താവ് തന്നെ നേരിട്ട് പറയുകയാണ് ഇവിടെ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നീ ഒരു പുരോഹിതനാകുന്നുള്ളൂ, നീ പൂർണ്ണമായും ഒരു വൈദികനാകുന്നുള്ളൂ. അല്ലെങ്കിൽ നീ ഒരു പുരോഹിതനോ നീ ഒരു വൈദികനോ അല്ല. നീ ഒരു വിശ്വാസിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോൾ തന്നെ നീ സാത്താൻ ബാധിതനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാമടാ എന്ന് വിശ്വാസിയോട് പറയുമ്പോൾ തന്നെ നിന്റെ നാവിനെ സാത്താൻ ബന്ധിച്ചിരിക്കുന്നു. സ്വന്തം പൗരോഹിത്യത്തെ പറ്റിയോ സ്വയം അണിഞ്ഞിരിക്കുന്ന ലോഹയെ പറ്റിയോ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് എറണാകുളത്തെ വിമതരെല്ലാം ഇത്തരക്കാരായി മാറിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം മദ്യവെച്ച് ലക്കുകെട്ട് വണ്ടി ഓടിച്ചു വരുന്ന വഴിക്ക് പോലീസ് പിടിയിലായ ഒരു ലോഹത്തൊഴിലാളിയെ പറ്റി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിവെക്കുകയാണെങ്കിൽ, ആ വാർത്തകളിൽ വിശ്വാസം വെക്കുകയാണെങ്കിൽ, നമ്മൾ മദ്യപാനിയായ പുരോഹിതനോ? ഇതാണോ എറണാകുളത്തിന്റെ ചരിത്രം? ഇതാണോ വിമത തൊഴിലാളികളുടെ ചരിത്രമെന്ന് വിശ്വാസികൾ ചോദിക്കുകയാ. ഇത് സത്യമാണോ എന്നുള്ളത് പോലീസ് റെക്കോർഡുകൾ പരിശോധിക്കേണ്ടി വരും. ഇവിടെ പോലീസ് 11,000 രൂപ അദ്ദേഹത്തിന് പിഴയിട്ടെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിട്ടെന്നും കേൾക്കുന്നു. ഇപ്പോൾ അത് കോടതിയുടെ മുൻപിലാണ്. ഏതായാലും ഇത്തരം കേസുകൾ ഉൾപ്പെടുമ്പോൾ ഇവർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇതിനു മുൻപും ഇത്തരം ലോഹത്തൊഴിലാളികൾ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ സ്ത്രീ സംബന്ധമായ കേസുകളിലാകാം, അല്ലെങ്കിൽ വ്യാജരേഖ കേസുകളിലാകാം. ഇവർക്കൊന്നും ഇതൊരു പുത്തിരിയല്ല. വ്യാജരേഖ നിർമ്മിക്കാമെങ്കിൽ, സ്ത്രീകളെ പീഡിപ്പിക്കാമെങ്കിൽ മദ്യപിക്കുന്നത് ഒരു തെറ്റാണോ എന്ന് ഈ ലോകത്തൊഴിലാളികൾ ചോദിച്ചാൽ നമ്മൾക്ക് വായ്പൂട്ടി മാറി നിൽക്കേണ്ടി വരും. അവരുടെ ഇഷ്ടം പോലെ മദ്യപിച്ചാൽ വിശ്വാസികൾ എന്താണ് ചെയ്യുന്നത്? ഒരു കാര്യം, നമ്മുടെ കാശ് കൊണ്ടാണ് ഇവർ മദ്യപിക്കുന്നത് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ മദ്യപിക്കണ്ട എന്ന് ലോകത്തൊഴിലാളിയോട് പറയുവാൻ നമ്മൾക്ക് സാധിക്കുമോ? കർത്താവിന് പോലും സാധിക്കില്ല.
എന്നാണ് ഇവർ പറയുന്നത്. കാരണം കർത്താവ് സ്ഥിരമായിട്ട് ഒരു വീഞ്ഞു കുടിയനാണെന്ന് വരെ പറഞ്ഞു വരുത്തിയ എറണാകുളം ലോഹത്തൊഴിലാളികളുണ്ട്. അദ്ദേഹം കുടം കണക്കിന് വീഞ്ഞ് വെള്ളം വീഞ്ഞാക്കി മാറ്റി അത് കുടിച്ച് തീർക്കുന്ന ഒരാളായിരുന്നു എന്ന് പോലും പറഞ്ഞു കളഞ്ഞു ഇത്തരം വിമത തൊഴിലാളികൾ. അങ്ങനെ വരുമ്പോൾ മദ്യപാനത്തെ എതിർക്കുന്നത് ശരിയാണോ എന്ന് വിശ്വാസികൾ ചിന്തിക്കട്ടെ. പ്രത്യേകിച്ച് പുരോഹിതർ മദ്യപിച്ച് വണ്ടി ഓടിക്കുമ്പോൾ ഏതായാലും നിയമത്തിന്റെ കുരുക്കിൽ വന്ന് ചാടും. മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. ഏതായാലും ഇത്തരം വിമത ലോഹത്തൊഴിലാളികൾ വിശ്വാസികളെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ലോഹത്തൊഴിലാളികൾ എറണാകുളത്ത് അഴിഞ്ഞാടുമ്പോൾ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം അടുത്ത കാലത്തെങ്ങും എറണാകുളത്ത് വരുമോ എന്നുള്ളതിന് ഇപ്പോഴും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും മാർപ്പാപ്പ നേരിട്ട് വടിയെടുത്ത് സീറോ മലബാർ സഭയുടെ സിനഡിനെ തന്നെ മരവിപ്പിച്ച് അല്ലെങ്കിൽ പിരിച്ചു വിട്ടുകൊണ്ട് മാർപ്പാപ്പ നേരിട്ട് ഭരണത്തിൽ വന്നാൽ മാത്രമേ എറണാകുളം രൂപത നേർവഴിക്ക് വരൂ എന്ന് ഇപ്പോൾ എറണാകുളം വിശ്വാസികളുടെ ഇടയിൽ പരക്ക സംസാരമുണ്ട്. അവർ മടുത്തു കഴിഞ്ഞു. മാർ തട്ടിലിൽ അവർക്ക് ലവലേശം വിശ്വാസമില്ല. സീറോ മലബാർ സഭ കണ്ടതിൽ ഏറ്റവും അധപ്പതിച്ച, ഏറ്റവും കഴിവുകെട്ട, മാർപ്പാപ്പയെ പോലും തള്ളിക്കളയുന്ന, മാർപ്പാപ്പയുടെ കൽപ്പനകളെ പ്രാബല്യത്തിൽ വരുത്തുവാൻ കഴിവില്ലാത്ത ഇത്തരം തട്ടിലുമാരെ സഭയിൽ നിന്ന് തട്ടിക്കളഞ്ഞുകൊണ്ട് പുതിയൊരു നേതൃത്വത്തെ മാർപ്പാപ്പ തെരഞ്ഞെടുക്കട്ടെ, വത്തിക്കാൻ തെരഞ്ഞെടുക്കട്ടെ. അങ്ങനെ സീറോ മലബാർ സഭയുടെയും എറണാകുളം രൂപതയുടെയും ശാപം മാറിപ്പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. എറണാകുളം അങ്കമാലി രൂപതയിലെ വിശ്വാസികൾ ഒന്നിക്കുകയാണ് വൈദികരുടെ ഗുണ്ടാ വിളയാട്ടത്തിനെതിരായി, സഭാ നേതൃത്വത്തിന്റെ വഞ്ചനയ്ക്കെതിരായി, ഏകീകൃത ബലിയർപ്പണത്തിനെതിരായി സഭാ നേതൃത്വവും വൈദിക ഗുണ്ടകളും തമ്മിലുള്ള ഒത്തുകളികൾ അവസാനിപ്പിക്കുവാൻ, മാർപ്പാപ്പയോടൊപ്പം ചേരുവാൻ, സീറോ മലബാർ സഭയെ ശക്തിപ്പെടുത്തുവാൻ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾ ഒന്നിക്കുന്നു. ജൂലൈ 20-ാം തീയതി ശനിയാഴ്ച പകൽ 4 മണിക്ക് ഹോട്ടൽ സി പാർക്കിൽ സംയുക്തമായി അവർ ഒത്തുചേരുന്നു എന്നാണ് വോയിസ് ഓഫ് ട്രൂത്തിനോട് ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ വിശ്വാസികളും സഭയോടൊപ്പം നിൽക്കുവാൻ ഞങ്ങളും ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഈ പ്രോഗ്രാമിന് താഴെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലും വന്ന് ഇതിനെപ്പറ്റി അഭിപ്രായം രേഖപ്പെടുത്താം. ഇത്തരം മറ്റൊരു പ്രോഗ്രാമുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.